ആറാം വാക്യം. ഒരു പത്ത് മിനിറ്റ് നമ്മൾ I mean ചില കാര്യങ്ങൾ മാത്രം ഒന്ന് ഓടിച്ചു പറഞ്ഞ് നമുക്ക് വേഗത്തിൽ പ്രാർത്ഥിക്കാം, വേഗത്തിൽ പ്രാർത്ഥിക്കാം. മുപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം. നോർമലായിട്ട്, ശാന്തമായിട്ട്, വലിയ കട്ടിയൊന്നുമില്ലാതെ ലളിതമായി എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഒരു കൊച്ചു ദൂത് ഒന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. വായിച്ചാട്ട്. ബലവും ധൈര്യമുള്ളവനായിരിക്കുക, ഏ അവയെ പേടിക്കരുത്, ഭ്രമിക്കയും അരുത്.
ബലവും ധൈര്യമുള്ളവരായിരിക്കും, അവരെ പേടിക്കരുത്, അവരെ പേടിക്കരുത്, ഭ്രമിക്കയും അരുത്. നിന്റെ ദൈവമായ യഹോവ തന്നെ തന്നെ നിന്നോടുകൂടെ പോരുന്നു.
നിന്റെ ദൈവമായ യഹോവ ആ നിന്നോട് കൂടെ പോരുന്നു, അവൻ നിന്നെ കൈവിടുകയില്ല.
അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല.
ദൈവം തരുന്ന ദൈവിക വാഗ്ദത്തങ്ങൾ. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഇന്ന് ഈ ഒരു കൊച്ചു ദൂത് കേട്ട് നമുക്കത് ബലപ്പെട്ടു പോകാം. Praise the Lord. ഒരുപാട് തിയോളജിയോ മർമ്മോ ഒന്നുമല്ല, സിമ്പിളാണ്, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ. കർത്താവ് തരുന്ന ദൈവിക വാഗ്ദത്തങ്ങളുടെ അവകാശം എന്താണ്? കർത്താവ് പറയുന്നു, ബലവും ധൈര്യമുള്ളവനായിരിക്കുക, അവയെ പേടിക്കരുത്, ഭ്രമിക്കയും അരുത്, ഞാൻ നിന്നോട് കൂടെ പോരും. ഒരു സ്തോത്രം പറയാമോ? ദൈവം നമ്മോട് കൂടെ പോരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്നിനെയും ഭയപ്പെടണ്ട. ആമേൻ. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തിനാ ഭയപ്പെടുന്നേ? മരണത്തെ നമുക്ക് ഭയമില്ല, വെല്ലുവിളിയെ നമുക്ക് ഭയമില്ല. Praise the Lord. ആമേൻ. കഷ്ടതയെ നമുക്ക് ഭയമില്ല, ഒന്നിനെയും നമുക്ക് ഭയപ്പെടുവാനില്ല. കാരണം നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെ നിൽക്കുക. Praise the Lord. അവസാന വാക്യം ദൈവം പറയുന്നു, അവൻ നിന്നെ എന്ത് ചെയ്യത്തില്ല.
കൈവിടുകയില്ല, കൈവിടുകയില്ല, കൈവിടുകയില്ല.
എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ, ആര് കൈവിട്ടാലും ദൈവം നിങ്ങളെ കൈവിടുകയില്ല. ഉറപ്പുണ്ടെങ്കിൽ രണ്ട് സ്തോത്രം ഉറക്കെ പറ. ആര് കൈവിട്ടാലും ദൈവം എന്നെ കൈവിടില്ല. ആരെല്ലാം എന്നെ മറന്നാലും ദൈവം എന്നെ കൈവിടില്ല. പണ്ട് അച്ഛൻ പാടുന്നൊരു പാട്ടുണ്ട്, നിങ്ങൾക്കറിയാമോ? അമ്മ കൊച്ചു ബിജു പാടി ഭയങ്കര പ്രശ്നമായതാ വീട്ടിൽ. ബിജു ആദ്യമായിട്ട് വിശ്വാസത്തിൽ വന്നപ്പോൾ ഒറ്റക്കാ വന്നേ. അപ്പച്ചൻ ഭയങ്കര പ്രശ്നമായിരുന്നു. ബിജു കുളിക്കാൻ കയറിയപ്പോൾ കുളിമുറിയിൽ നിന്ന് ഈ പാട്ട് പാടി. അപ്പച്ചൻ അന്ന് അടിച്ചെന്നാണ് എൻ്റെ ഓർമ്മ. യാരെന്നെ കൈവിട്ടാലും യേശു കൈവിടമാട്ടാ. ഇത് പാടിയപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, ഞങ്ങൾ ആരാടാ നിന്നെ കൈവിട്ടെ? ഭയങ്കര പ്രശ്നമായി പോയി. ഞാൻ എപ്പോഴും ആ പാട്ട് പാടുമ്പോൾ ബിജുവിൻ്റെ കാര്യം ഓർക്കും. Praise the Lord. അപ്പൊ ആര് കൈവിട്ടാലും നമ്മളെ ആര് കൈവിടില്ല. അടുത്തിരിക്കുന്ന അവിടെ മുഖത്ത് നോക്കി ഒന്ന് തറപ്പിച്ചും തുറപ്പിച്ചും പറ, യേശു നിന്നെ കൈവിടില്ലെന്ന് പറ. ആ യേശു എന്ത് ചെയ്യത്തില്ല. ആര് കൈവിട്ടാലും. കർമ്മ അമ്മച്ചി, അമ്മച്ചി കേൾക്കുന്നുണ്ടോ? അമ്മച്ചി കേൾക്കുന്നുണ്ടോ? ആര് കൈവിട്ടാലും യേശു എന്ത് ചെയ്യത്തില്ല. ആ അമ്മച്ചിക്ക് വേണ്ടി ഇന്ന് ഞാൻ ഈ മെസ്സേജ് മാറ്റിയത്. ഞാൻ വേറെ മെസ്സേജാണ് കൊണ്ടുവന്നത്, പക്ഷെ അമ്മച്ചി വന്നുകൊണ്ടാണ് ഞാൻ ഈ മെസ്സേജ് എടുത്തത്. അപ്പൊ ആര് കൈവിട്ടാലും അമ്മച്ചിയെ യേശു കൈ എന്ത് ചെയ്യത്തില്ല, കൈവിടത്തില്ല. അപ്പൊ ദൈവം തന്ന ഏറ്റവും വലിയ വാഗ്ദത്തം, എവിടം വരെ ദൈവം കൈവിടില്ല? നിത്യത ചെല്ലുന്നത് വരെ അവ നമ്മളെ കൈവിടുകയില്ല. ആമേൻ. രണ്ട്, യെശയ്യാവിന്റെ പ്രവചനം നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം അതിന്റെ പതിനേഴാമത്തെ വാക്യം. യെശയ്യാവിന്റെ പ്രവചനം നാൽപ്പത്തി ഒന്ന് പതിനേഴാമത്തെ വാക്യം. ഒന്ന് ഇട്ട മോനെ, ഏതാ വാക്യം?
ആ ആ യെശയ്യാ നാൽപ്പത്തൊന്നിന്റെ പതിനേഴല്ലേ?
വെള്ളം തിരഞ്ഞു നടക്കുന്നു, ഒട്ടും കിട്ടായിക.
നാൽപ്പത്തൊന്നിന്റെ പതിനേഴാണോ?
അതെ, എളിയവരും ദരിദ്രരുമായവർ വെള്ളം തിരഞ്ഞു നടക്കുന്നു,
അത് തന്നെ വായിച്ചോ വായിച്ചോ. ആ അത് തന്നെ അത് തന്നെ. ആ എളിയവരും ദരിദ്രരുമായവർ വെള്ളം തിരഞ്ഞു നടക്കുന്നു, ഒട്ടും കിട്ടായികയാൽ അവരുടെ നാവ് ദാഹം കൊണ്ട് വരണ്ടു പോകുന്നു.
തിരഞ്ഞു നടക്കുന്നു, കിട്ടായികയാൽ അവരുടെ നാവ് ദാഹം കൊണ്ട് വരണ്ടു പോകുന്നു. യഹോവയായ ഞാൻ അവർക്ക് ഉത്തരമരുളും.
യഹോവ അവർക്ക് എന്ത് തരും?
ഉത്തരമരുളും,
ഒന്ന്, ദൈവം നമ്മെ കൈവിടുകയില്ല. രണ്ട്, ദൈവം നമുക്ക് എന്ത് ചെയ്യും?
ഉത്തരമരുളും.
ഉത്തരം തരും. ഇസ്രായേലിന്റെ ദൈവമായ ഞാൻ അവരെ എന്ത് ചെയ്യത്തില്ല, കൈവിടുക മാത്രമല്ല, ദൈവം നമുക്ക് എന്ത് ചെയ്യും?
അവരെ കൈവിടുകയില്ല, കൈവിടുകയില്ല. ഉത്തരമരുളും.
ഉത്തരവും തരും.
ആമേൻ, ഹല്ലേലൂയ.
ഒരു സ്തോത്രം പറഞ്ഞേ. ചോദ്യങ്ങളുമായി നടക്കുന്ന നിങ്ങളോട് ദൈവം പറയുന്നു, നിങ്ങൾക്ക് ഉത്തരം ലഭിക്കാൻ പോകുന്നു. ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ ദൈവത്തോട് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്ന് രാത്രി ദൈവം നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ദൈവം ഉത്തരം തരാൻ പോകുകയാണ്. ഒരു ചോദ്യത്തിന് പോലും ഉത്തരം തരാതെ അവൻ ഉണ്ടാകുകയില്ല. അവന്റെ പക്കൽ ആമൻ മറുപടിയില്ലാത്ത ഒരു ചോദ്യമില്ല. എല്ലാറ്റിനും ചോദ്യത്തിനും മറുപടി തരാൻ കഴിവുള്ള ഒരു സർവശക്തനായ ദൈവം ഇന്ന് രാത്രി നമ്മുടെ കൂടെയുണ്ട്. നാം സേവിക്കുന്ന ദൈവം, നാം ആരാധിക്കുന്ന ദൈവം, നാം മഹത്വപ്പെടുത്തുന്ന ദൈവം, നാം ഇറങ്ങിത്തിരിച്ച ദൈവം നമ്മെ കൈവിടുക മാത്രമല്ല, പകരം ദൈവം പറയുന്നു, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരും. ആമേൻ. യിരെമ്യാവിന്റെ പ്രവചനം മുപ്പത്തിമൂന്നിന്റെ മൂന്ന്. ദൈവമക്കളുടെ ഫോൺ നമ്പറാണ്.
ആമേൻ.
ദൈവമക്കളുടെ ഫോൺ നമ്പർ എത്രയാ? Triple three. എത്രയാണ്?
Triple three.
ആ കുറിച്ച് വെച്ചോ. ദൈവത്തിങ്കിലേക്കുള്ള ആ ദൈവത്തെ വിളിക്കാനുള്ള ഫോൺ നമ്പർ എത്രയാ?
എന്നെ വിളിച്ചപേക്ഷിക്ക.
ഏ എത്രയാണ് നമ്പർ? എത്രയാ? Triple three. യിരെമ്യാ മുപ്പത്തിമൂന്നിന്റെ ഇതാണ് ദൈവത്തെ വിളിക്കാനുള്ള ഫോൺ നമ്പർ. കുറിച്ചിട്ടേക്കണം, മറക്കരുത്. അടുത്ത ദിവസം പറയുമ്പോൾ ഞാൻ ഓരോരുത്തരോട് ചോദിക്കും, ദൈവത്തെ വിളിക്കാനുള്ള ഫോൺ നമ്പർ എത്രയാന്ന് ചോദിക്കും. ഉടനെ പറയണം എത്രയാ? യിരെമ്യാ ആ ട്രിപ്പിൾ ത്രീ. വായിച്ചോ.
എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും.
എന്നെ വിളിച്ചപേക്ഷിക്ക. ആരെങ്കിലും വിളിക്കാൻ കൊള്ളാമെങ്കിൽ അവനെ വിളിക്കണം. അവൻ അവനെ വിളിച്ചാൽ അവൻ നിനക്ക് എന്ത് തരും?
ഉത്തരമരുളും.
ഉത്തരമരുളി തരും. ഒരല്ലലിയോ എന്ന് പറഞ്ഞേ.
ഹല്ലേലൂയ.
എത്ര തിരക്കിന്റെ നടുവിലും അവൻ ഉത്തരം തരും.
ആമേൻ.
എത്ര ജനക്കൂട്ടത്തിന്റെ നടുവിലും അവൻ നിനക്ക് ഉത്തരം തരും.
ആമേൻ.
ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലും ദൈവം നിനക്ക് ഉത്തരം തരും. ആയിരക്കണക്കിന് ആളുകളെ ഇന്ന് രാത്രി നിങ്ങളുടെ മുമ്പിൽ നിരത്തി വെച്ചിട്ട് പറയാ, അവൻ ഉത്തരം കൊടുത്ത ഒരുപാട് പേരില്ലേ? ഹാഗാറിന് ദൈവം ഉത്തരം കൊടുത്തില്ലേ? അബ്രഹാമിന് ദൈവം ഉത്തരം കൊടുത്തില്ലേ? സാറായിക്ക് ദൈവം ഉത്തരം കൊടുത്തില്ലേ? യാക്കോബിന് ദൈവം ഉത്തരം കൊടുത്തില്ലേ? എന്തിനേറെ വഴിയറമ്പിലിരുന്ന് വാവിട്ട് കരഞ്ഞ ബർത്തോലോമായിക്ക് ദൈവം ഉത്തരം കൊടുത്തില്ലേ? ഇന്ന് രാത്രിയിൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ദൈവ പൈതലേ, നിനക്കുത്തരം ദൈവം നൽകിത്തരോ. ആഴമായി വിശ്വസിക്ക്. നീ ഏത് വിഷയത്തോട് ദൈവസന്നിധിയിൽ ചോദിച്ചോ ആ വിഷയത്തിന്റെ നടുവിൽ നിനക്കുത്തരം നൽകിത്തരും. ആമേൻ. നിങ്ങൾ ചോദിക്കുന്ന വിഷയത്തിന് ദൈവം നിങ്ങൾക്ക് എന്ത് തരും? ഏ ഞാൻ നമ്മുടെ ദൈവത്തിന്റെ ഒരു പ്രത്യേകത ഞാൻ പറയാം. സന്തോഷമുണ്ടെങ്കിൽ ഒരാമേൻ എന്ന് പറഞ്ഞേ. നാം ദൈവത്തോട് ചോദിക്കുന്നത് മാത്രം തരുന്നവനല്ല, ചോദിക്കാത്തത് കൂടി തരുന്നവനാ.
ആമേൻ. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, എന്നാൽ ചോദിക്കുന്നതിലും ഏ നിനക്കുന്നതിലും അത്യന്തം പരമായിട്ട്.
നിനയ്ക്കുന്നതിലും അത്യന്തം പരമായി.
ഒരു ഹല്ലേലൂയ പറ. നാം ചോദിക്കുന്നത് മാത്രമല്ല ദൈവം നമുക്ക് തരുന്നത്. ചോദിക്കുന്നത് വാ കൊണ്ട് ചോദിക്കുമ്പോൾ ഹൃദയത്തിനകത്തുള്ളതും കൂടി ചിന്തയിൽ കിടക്കുന്നതും കൂടി നൽകിത്തരാൻ കഴിവുള്ള ഒരു സ്വർഗത്തിലെ ദൈവത്തെയാണ് നാം ഇന്ന് സേവിക്കുന്നത്. ആമേൻ. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പ് ഇങ്ങനെ ഞാനും സിന്ധു കൂടി ഇങ്ങനെ പോകുകയാ, വണ്ടിക്ക് പോകുകയാ. വണ്ടി പോകുമ്പോൾ ഈ പെണ്ണുങ്ങൾക്കൊരു കാര്യമുണ്ട്, അവിടെ ഹൃദയത്തിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹമുള്ള സാധനം എവിടെയെങ്കിലും കണ്ടാൽ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കും. ശരിയല്ലേ? ശരിയാണോ? ശരിയാണ്. രണ്ടുപേരെ പറഞ്ഞുള്ളൂ. ഓക്കെ, ശരി, അങ്ങനെയാ. പോയ പോക്കിൽ വഴിയറമ്പി ചക്ക വിട്ടു വിൽക്കുന്നു. എന്നോട് പറഞ്ഞു ചക്ക. ഞാൻ പറഞ്ഞു ചക്ക പോയിക്ക് മിണ്ടരുതെന്ന് പറഞ്ഞു. അവൻ അത്യാവശ്യമായിട്ട് എവിടെ പോയി? അപ്പോഴാണ് എന്നോട് പറയുന്നത്, ഏയ് നല്ല ചക്ക. അവൻ ഈ സമയത്താണ് ചക്ക, മിണ്ടാതെ പോയിക്കുമെന്ന് പറഞ്ഞു, മിണ്ടാതിരുന്നോന്ന് പറഞ്ഞു. ദൈവം വൈകിട്ടായപ്പോൾ പ്രകാശം പറഞ്ഞ ഒരു ചക്കയും ചുമന്നുകൊണ്ട് വന്നിരിക്കുന്നു. സത്യം പറഞ്ഞ എൻ്റെ എൻ്റെ ഹൃദയത്തിൽ ആ മനുഷ്യനോട് എനിക്ക് ഭയങ്കര ദേഷ്യമാണ് തോന്നിയത്. കാരണം അവർക്ക് പിന്നെയും പ്രയോറിറ്റി കൂടിയല്ലേ, അല്ലേ? പിന്നെ അപ്പോൾ ആ സമയത്ത് പുള്ളിക്കാരത്തി അങ്ങ് കോളറൊക്കെ പൊക്കി, കണ്ടോ കണ്ടോ ഞാൻ രാവിലെ ആഗ്രഹിച്ചു, കർത്താവ് ഇങ്ങനെയൊക്കെ ചില കാര്യം ചെയ്യും. ആമേ. രാവിലെ ചോദിച്ചു, ഉച്ച കഴിഞ്ഞപ്പോൾ പുള്ളി പുനലൂരിൽ നിന്ന് കിട്ടിയ ഒരു ചക്ക പകുതി കൊണ്ടുവന്നിട്ട് ദേ ഇന്നാ ചക്ക. അപ്പൊ എന്നോട് പറഞ്ഞു, വണ്ടിക്കകത്തിരുന്ന് ചോദിച്ചു, എ സി ഇട്ടിട്ടുണ്ടായിരുന്നു, ഗ്ലാസ് എല്ലാം പൊക്കിയിട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ മാത്രമേ കേട്ടുള്ളൂ, പുറത്തൊരൊറ്റ മനുഷ്യൻ കേട്ടില്ല ഞാൻ ചക്ക ചോദിച്ചത്. പക്ഷേ സ്വർഗത്തിലിരുന്ന് ഒരുത്തൻ കേട്ടു. രാത്രി ആ രണ്ട് ദിവസം കഴിഞ്ഞ് അത് പഴുത്ത് കഴിഞ്ഞപ്പോൾ ചോദിച്ചാൽ മാത്രമല്ല കൂട്ടത്തിൽ ഞാനും കഴിച്ചു എന്ന് അന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, ചോദിക്കുന്നതും നനക്കുന്നതും തരുന്നൊരു ദൈവം. ഹല്ലേലൂയ. ആമേ. പണ്ട് ആരോ എന്നോട് ഇവിടെ പ്രസംഗിച്ച് ചോദിച്ചു, എന്നെ ഈ ചോദിക്കുന്നതിലും നനക്കുന്നതും എന്ന് പറഞ്ഞാൽ എന്നാ പാസ്റ്റേ? ഞാൻ പറഞ്ഞു തരാം, എനിക്ക് കിട്ടിയൊരാശയം ഞാൻ പറയാം. എനിക്കൊരു ഷർട്ട് മേടിക്കണമായിരുന്നു. ആയിരം രൂപയുടെ ഷർട്ടാണ് ഞാൻ മേടിക്കാൻ ചെന്നത്. ആമേൻ. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് സെയിൽസ്മാൻ ചോദിച്ചു, സാറേ എന്താ വന്നേ? ഞാൻ പറഞ്ഞു എനിക്കൊരു ഷർട്ട് വേണം. ആ പുള്ളി എന്ത് ചെയ്യുന്നറിയാമോ? എല്ലാ ഷർട്ടും എടുത്തിട്ട് ആദ്യം ഇട്ടത് പതിനായിരത്തിൻ്റെ ഷർട്ടാണ്. എൻ്റെ കയ്യിൽ എത്രയേ ഉള്ളൂ? ആയിരമേ ഉള്ളൂ. ഞാൻ ആ ഷർട്ട് എടുത്തു, അഴിപ്പിച്ചു, തിരുമി, എടുത്തു നോക്കി, എല്ലാം കഴിഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് വേറെ ഷർട്ടുണ്ടോ? പുള്ളി അടുത്തത് ഏഴായിരത്തിൻ്റെ ഇട്ടു, ഏഴായിരത്തിൻ്റെ ഇട്ടു, ആറായിരത്തിൻ്റെ ഇട്ടു, അയ്യായിരത്തിൻ്റെ ഇട്ടു, രണ്ടായിരത്തിൻ്റെ ഇട്ടു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ പുള്ളി മടുത്തു. മടുത്തു കഴിഞ്ഞപ്പോൾ പുള്ളി എന്നോടൊരു ചോദ്യം ചോദിച്ചു, അല്ല സാറേ അറിയാഞ്ഞിട്ട് ചോദിക്കുക, സാറിന് എത്രേൻ്റെ വേണ്ടേ? അപ്പോൾ നമ്മുടെ ഒരു നിപ്പുണ്ട്, നമ്മുടെ ഒരു ഒരു പ്രത്യേക നിപ്പുണ്ട്. ആ നിപ്പൊക്കെ നിന്നിട്ട് പറയും ആയിരത്തിൻ്റെ കാണുമോ? അപ്പോൾ തിരിച്ച് ആ സെയിൽസ്മാൻ്റെ ഒരു ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവും, പറയും ആയിരത്തിൻ്റെ ആണോ, ആദ്യം ഇവിടെ ഒന്നും അല്ല ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് നമ്മൾ ആ മൂലക്കൂട്ട് കൊണ്ടുപോകും. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? നമ്മുടെ കയ്യിൽ ആയിരേ ഉള്ളൂ. നമ്മൾ ആയിരത്തിൻ്റെയാണ് ചോദിക്കാൻ ചെന്നത്, ആയിരത്തിൻ്റെയാണ് മേടിക്കാൻ ചെന്നത്. പക്ഷെ ആയിരത്തിൻ്റെയാണ് മേടിക്കാൻ ചെന്നെങ്കിൽ അകത്ത് കിടക്കുന്നത് വേറെയാ, അല്ലേ? ഇന്ന് രാത്രി ആരോടൊക്കെ ദൈവം പറയുന്നു, നിന്റെ കഴിവിനും നിന്റെ പ്രാപ്തിക്കും അനുസരിച്ചാ നീ ചോദിച്ചുകൊണ്ടിരിക്കുന്നേ. പക്ഷെ ദൈവം തരുമ്പോൾ അതിനപ്പുറമാണ് നിനക്ക് തരുന്നേ. ദൈവം നിനക്ക് തരുമ്പോൾ അതിനപ്പുറമാ തരുന്നത്. നിന്റെ ആഗ്രഹം മാത്രമല്ല, നീ നനയ്ക്കുന്നത് മാത്രമല്ല, നീ ചിന്തിക്കുന്നതിനപ്പുറം ഇന്ന് രാത്രി നൽകിത്തരാ കഴിവുള്ളൊരു ദൈവത്തെയാ ഈ രാത്രി സേവിക്കുന്നത്. ആരോടോ ദൈവം പറയുന്നു, നീ ചോദിക്കുന്നതും ചോദിക്കാത്തതും ഇന്ന് രാത്രി നൽകി തരുന്ന ഒരു നല്ല ദൈവം.
ഹല്ലേലൂയ, ആമേൻ. ഞാൻ നിങ്ങളോട് ആഴമായി ഒന്ന് ചോദിക്കുകയാണ്, സന്തോഷമുണ്ടെങ്കിൽ ഒരു ഹല്ലേലൂയ പറയണം. നിങ്ങൾ ചോദിക്കാത്തത് ഒരുപാട് തന്ന ദൈവം ആണെങ്കിൽ ഒരു ഹല്ലേലൂയ എന്ന് പറഞ്ഞേ. ആണോ? ഒരു ഷർട്ട് ചോദിച്ചിട്ട് എത്ര ഷർട്ട് തന്നു? ഏ ഇന്നിപ്പോ കൺഫ്യൂഷനാ, ഏത് ഇടുവെന്നാ അല്ലേ? കർത്താവ് ഒരു ചുരിദാർ ചോദിച്ചടുത്ത് കർത്താവ് എത്ര ചുരിദാർ തന്നു? ഇഷ്ടം പോലെ തന്നില്ലേ? എന്താ കാര്യം? ഒരു ഹല്ലേലൂയ പറ. എന്നാ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും. ശലോമോൻ മുട്ടുകുത്തി. ശലോമോൻ മുട്ടുകുത്തിയിട്ട് ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഈ അസംഖ്യമായ ജനത്തെ നടത്താൻ എനിക്ക് ജ്ഞാനം വേണം. ഒറ്റ കാര്യം വെച്ചുള്ളൂ, ജ്ഞാനം. ദൈവം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ശമൻ ശലോമോനെ കൊള്ളാം, നിന്റെ പ്രാർത്ഥനയൊക്കെ കൊള്ളാം, എന്നാ നീ പിടിച്ചോ, ഇനി ആർക്കും ഉണ്ടാകാത്തത് പോലെ, ഇന്ന് വരെ ആർക്കും കൊടുക്കാത്ത പോലെ അവൻ ജ്ഞാനവും വിവേകവും സമ്പത്തും തന്ന് ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ചോദിച്ചതും ചോദിക്കാത്തതും നൽകിത്തരും. ഇന്ന് രാത്രി പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ ആത്മാവിൽ പ്രാർത്ഥിച്ചു പറയുന്നു, നിങ്ങൾ ചോദിച്ചതും ചോദിക്കാത്തതും ദൈവം നിങ്ങൾക്ക് നൽകിത്തരോ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണ് അത് ദൈവം നൽകിത്തരോ. ഒരാമേൻ പറയാമോ? ദൈവ പൈതലേ, നിനക്ക് ദൈവം ഉത്തരം നൽകിത്തരും കേട്ടോ. ഈ വചനം നിങ്ങൾ മറന്നു പോകരുത്. ഒന്ന്, ദൈവം നിന്നെ കൈവിടുകയില്ല. രണ്ട്, ദൈവം നിന്നോട് പറയുന്നു, ഇല്ല, ദൈവം നിനക്ക് ഉത്തരമരുളും. ആമേൻ. ബൈബിളിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, വനം പ്രദേശത്ത് നിനക്ക് ഉത്തരമരുളും. ആമേൻ. മഹാസമുദ്രത്തിന്റെ നടുവിൽ നിനക്ക് അവൻ ഉത്തരം തരും. ഇല്ല, വൻകാട്ടിൽ ദൈവം നിനക്ക് ഉത്തരം തരും. അവൻ ഒരു കരവും വരാത്തിടത്തും ഒരു ചെവിയും കേൾക്കാത്തിടത്തും ഒരു കണ്ണും കാണാത്തിടത്തും ദൈവം നിനക്ക് ഉത്തരം തരുമെന്ന് ഇന്ന് രാത്രി ദൈവം നിന്നോട് പറയുമ്പോൾ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ധൈര്യപ്പെട്, ധൈര്യപ്പെട്. ഈ ദൈവത്തെ ഒന്ന് ആരാധിക്ക്, ഈ ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്ത്, ഈ ദൈവത്തിന് സ്തോത്രം ചെയ്യ. എന്നിട്ട് പറ, എന്റെ ദൈവം എന്നെ കൈവിടുകയില്ല. രണ്ട്, ദൈവം എനിക്ക് ഉത്തരം തരും. ദൈവം എനിക്ക് ഉത്തരം തരും. ആമേൻ പറ. ദൈവം എനിക്ക് ഉത്തരം തരും. ദൈവം എനിക്ക് ഉത്തരം തരും. യെശയ്യാ നാൽപ്പത്തിരണ്ട് പതിനാറ്. യെശയ്യാ നാൽപ്പത്തിരണ്ടിന്റെ പതിനാറ്.
ഞാൻ കുരുടന്മാരെ അവർ അറിയാത്ത വഴിയിൽ നടത്തും,
ആ ഞാൻ കുരുടന്മാരെ അവരറിയാത്ത വഴി നടത്തും, അവർ അറിയാത്ത പാതകളിൽ അവരെ സഞ്ചരിക്കുമാറാക്കും.
അവർ സഞ്ചരിക്കുമാറാക്കും.
ഞാൻ അവരുടെ മുമ്പിൽ ഇരുട്ടിനെ, ദുർഘടങ്ങളെ, ഞാൻ ഈ വചനങ്ങളെ വിട്ട് കളയാതെ എന്ത് ചെയ്യും?
വെളിച്ചവും സമഭൂമിയുമാക്കും, നിവർത്തിക്കും.
ഇന്ന് രാത്രി ഈ വചനം എല്ലാവരും എന്നോടൊപ്പം ചേർന്ന് പറയണം. ഇത് പറഞ്ഞ് ആമേൻ പറയുമ്പോൾ വിടുതൽ സംഭവിക്കും. കാരണം ഈ വചനം ജീവനാണ്, ചൈതന്യമാണ്, ഇത് ശക്തമാണെന്ന് പറഞ്ഞ് ഞാൻ കുരുടന്മാരെ അവർ അറിയാത്ത വഴി നടത്തും. ഒരാ നിങ്ങൾ ഇന്ന് വരെ അറിയാത്ത വഴികളിൽ ദൈവം നിങ്ങളെ നടത്തും. നിങ്ങളെ ദൈവം ആമേൻ ഒരിക്കലും കൊണ്ടുപോയിട്ടില്ലാത്ത വഴിയിലൂടെ ദൈവം നിങ്ങളെ കൊണ്ടുപോകും. ആമേൻ. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ നിങ്ങളുടെ അകത്ത് വിശ്വാസം വർദ്ധിക്കാനാണ് ഞാനിതൊക്കെ പറഞ്ഞേ. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ, ഈ ജീസ് ഇരിക്കുന്നതിൻ്റെ അവിടെ ഒരു പയ്യൻ ഇരിക്കുക. അപ്പോഴാണ് ഞാനിവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് പെട്ടെന്ന് അവനോട് പറഞ്ഞു, കുഞ്ഞെ, ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തീരുന്നതിന് മുൻപ് ദൈവം നിനക്ക് അത്ഭുത വഴി തുറക്കും. എന്നിട്ട് അടുത്ത വർഷം നീ കുറിച്ചു വെച്ചോ, ദൈവം നിന്റെ ഭവനത്തിൻ്റെ പണി ചെയ്യും. അതെല്ലാം ലൈവ് റെക്കോർഡായിട്ട് യൂട്യൂബിൽ കിടപ്പുണ്ട്. ആമേൻ. അപ്പോൾ ഈ പറഞ്ഞ പയ്യൻ കൊച്ചിൻ പോട്ടിൽ, നമ്മുടെ കൊച്ചിൻ പോട്ടിൽ പെർമനന്റ് ആയിട്ട് അല്ല അല്ലേ ഷിപ്പ് യാർഡിൽ അല്ലേ, ഷിപ്പ് യാർഡിൽ വെൽഡിങ് വർക്കിന് പോകുക. അവിടുത്തെ സ്ഥിരം ജോലിക്കാരനല്ല, ഒരു വെൽഡറാണ്. വെൽഡർ ഒരു വെൽഡിങ് പണിക്ക് പോകുന്ന പയ്യനോടാണ് ദൈവം പറയുന്നത്, നിനക്ക് അത്ഭുത വഴി തുറക്കും. ഓക്കെ, അവൻ ആമേൻ പറഞ്ഞു, ഏറ്റെടുത്തു. സ്തോത്രം. ഇന്ന് എനിക്ക് തോന്നുന്നു രണ്ട് മാസം, മൂന്നാമത്തെ മാസം അല്ലേ പൊന്ന, മൂന്ന് മാസം ആയി, മൂന്ന് മാസം കഴിഞ്ഞു. ഈ രണ്ടു ദിവസം മുമ്പ് അവന് ഒരു ഷിപ്പിൽ ഷിപ്പിൽ നിന്ന് ഫോട്ടോ ഇട്ടിട്ട്, പക്ഷേ ഞാനിപ്പോൾ ഈജിപ്തിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുക, ഷിപ്പിനകത്ത്, പാസഞ്ചർ ഷിപ്പിനകത്ത്. ആമേൻ. അവിടുന്ന് ദുബായി ചെന്നപ്പോൾ എന്നെ കാണിച്ചു, പാസ്റ്റർ ഞാനിപ്പോൾ ദുബായിലെത്തി. അവിടുന്ന് യു എസ് എത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, ഇപ്പൊ ഞാൻ ഷിപ്പില യു എസ് എത്തിയി. അവന്റെ ക്യാബിൻ കാണിക്കുന്നു, നടുക്കടലിൽ കൂടി ഷിപ്പ് പോകുന്നത് കാണിക്കുന്നു. ഞാൻ ഞെട്ടിപ്പോയി. കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് ഈ കസേരയിരുന്ന് പറയുമ്പോൾ പറഞ്ഞ എനിക്ക് വിശ്വാസമില്ല. ഒരു വെൽഡിങ് പണിക്കാരനെ ലോക രാജ്യത്തിലേക്ക് നടത്തുമെന്ന് പറഞ്ഞാൽ പറയുന്ന എനിക്ക് സംശയമാ. അവനിപ്പോ ഈജിപ്തില, അവൻ പാസഞ്ചർ ഷിപ്പില. ദൈവം നിന്നോട് പറയുന്നു, അറിയാത്ത വഴിയിൽ ദൈവം നിന്നെ കൊണ്ടുപോകുക. കരമടിച്ചൊന്ന് രാത്രി ആരാധിക്കാമോ കുഞ്ഞെ? ദൈവത്തിന്റെ ആത്മാവാണ് ഇന്ന് രാത്രി നിന്നോട് പറയുന്നത്, അറിയാത്ത വഴികളിലൂടെ, ആരും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴിയിലൂടെ. ഹല്ലേലൂയ. അവർ അറിയാത്ത വഴിയിൽ നടത്തും, അവർ അറിയാത്ത പാതകളിൽ അവരെ സഞ്ചരിക്കുമാർ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഞാൻ പറയുന്ന ഈ ദൂതിനോട് കരമുയർത്തി ആമേൻ പറയാൻ പറ്റുമെങ്കിൽ ആമേൻ പറഞ്ഞോ. ഞാൻ ഒന്നുകൂടി പറയാം, നിങ്ങൾ സഞ്ചരിച്ചില്ലാത്ത വഴിയിലൂടെ നിങ്ങളെ സഞ്ചരിപ്പിക്കും.
ആമേൻ.
ആമേൻ. നിങ്ങളുടെ മുമ്പിൽ ഇരുട്ടിനെ ദൈവം വെളിച്ചമാക്കും, ദുർഘടങ്ങളെ ദൈവം സമഭൂമിയാക്കും. ആമേൻ. എല്ലാ വഴികളെയും ദൈവം നിരപ്പാക്കി മാറ്റും. വിശ്വസിക്കുന്നവർ മാത്രം കരമടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. അങ്ങ് വിശ്വസിച്ച് ഒരു ആമേൻ പറഞ്ഞാൽ മതി. ആമേൻ. പണ്ട് സാമച്ചൻ പാസ്റ്റർ ഇവിടെ വന്നപ്പോ നമ്മുടെ തട്ടിന്റെ പൊക്കത്ത് വെച്ചാ, തട്ടിന്റെ പൊക്കത്ത് വെച്ച് ഈ മനുഷ്യൻ പ്രസംഗത്തിനിടക്ക് ഓടി വന്നിട്ട് എൻ്റെ തലയിലോട്ട് കൈവച്ചിട്ട് എന്നോട് പറയുക, രാജാക്കന്മാർ ഇരിക്കുന്നതിൻ്റെ നടുവിൽ ഞാൻ നിന്നെ ഇരുത്തും. അപ്പോഴേക്ക് പറയുക, ശ്രേഷ്ഠകരമായ നിലയിൽ ഞാൻ നിന്നെ കൊണ്ട് ചെന്നെത്തിക്കും. ഓ, നമ്മളപ്പോ തന്നെ നമ്മളെക്കുറിച്ചൊരു വിലയിരുത്തു. നമ്മൾ എവിടെ എത്താനാ, ഏത് ശ്രേഷ്ഠന്റെ നടുവിൽ പോയിരുത്താനാ, ഇതൊക്കെ മറന്നുപോയി. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം ഒരിക്കൽ ബഹ്റി ചെന്നപ്പോൾ ഒരു മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ ഒരാളെന്നെ വന്നിട്ട് പറഞ്ഞു, പാസ്റ്റർ ഇന്ന് വൈകിട്ട് എനിക്ക് ഒരു മണിക്കൂർ തരണം. ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ വണ്ടിയുമായിട്ട് വന്നു, എന്നെ കയറ്റി പുള്ളി നേരെ പോയി. നേരെ പോയി അവിടെ ഒരു വലിയ ഹോട്ടലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ എൻ്റെ കണ്ണുകൾക്ക് അത്ഭുതമാണ്, ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചില്ല അങ്ങനെ ഒരു സ്ഥലം. പുള്ളി എന്നോട് പറഞ്ഞു, പാസ്റ്റർ ഇവിടെ മലയാളികൾ ആരും വരത്തില്ല, മലയാളികൾ ആരും ഇവിടെ വന്ന് കഴിക്കാറുമില്ല, ഇത് അറബികൾ മാത്രം, അറബികൾ മാത്രമല്ല ഇവിടുത്തെ ഷെയ്ഖുമാർ വരുന്ന സ്ഥലമാണ്. കിടക്കുന്ന വാഹനം അതിനകത്തോട്ട് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മളെ അവർ കൊണ്ടുപോകുന്ന രീതി. എന്നെ കൊണ്ടുപോയി, ഈ മനുഷ്യൻ വന്നു, ഞങ്ങൾ കൊണ്ടുപോയി ഒരു പ്രത്യേക ക്യാബിനകത്തിരുന്നു. ഇരുന്ന് കഴിഞ്ഞ് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആളുകളെല്ലാം കൂടി നെട്ടോട്ട് ഓടുന്നു, അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട്, ഭയങ്കര ബഹളം. ഒരു ചെറുപ്പക്കാരൻ നേരെ വന്ന് ഞങ്ങൾ ഇരിക്കുന്നതിന് നേരെ മുമ്പിൽ വന്ന് തൊട്ടപ്പുറത്തിരിക്കുന്നു. പുള്ളിയുടെ കൂടെ അവിടുത്തെ പോലീസും ആളുകളെല്ലാം ഇരിക്കുന്നു. പുള്ളി കൂളായിട്ട് വന്ന് എല്ലാവരോടും ഒരു ഹായൊക്കെ പറഞ്ഞു, അസ്സലാമലൈക്കൊക്കെ പറഞ്ഞ് പുള്ളി അവിടെ. ഞാൻ ചോദിച്ചു, ഇതാരാ? ഇതാണ് ഇവിടുത്തെ പ്രിൻസ്.
ഓ, അവിടെ ഇരുന്നപ്പോൾ ഞാൻ ഓർത്തു, രാജാക്കന്മാരുടെ കൂടെ ദൈവം നിന്നെ ഇരുത്തും. ആമേ. നമ്മുടെ കർത്താവ് ഇത് എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ഈ നമ്മൾ കുടിക്കുന്ന എന്താ? പുള്ളി എന്നോട് ഒരു സൂപ്പാ. ഇതിനെ ഞാൻ ചോദിച്ചു, ഇതിന് എന്താ വില? വില പാസ്റ്റ് കേട്ടാൽ കുടിക്കില്ല, അതുകൊണ്ട് വില അറിയണ്ട. പുള്ളിയുടെ ഒരു കമ്പനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൊണ്ടുപോയതാ. കമ്പനി കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് പുള്ളി ഒരു ചെറിയ ട്രീറ്റ് തന്നതാ. എൻ്റെ ആയുസ് ഞാൻ മറക്കില്ല, എൻ്റെ സ്വപ്നത്തിൽ ചിന്തിച്ചിട്ടില്ല. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം, നിങ്ങൾ ഏത് മനുഷ്യനാകട്ടെ, ദൈവം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ, ദൈവം നിങ്ങളെ കൊണ്ടുപോയി ഇരുത്തും. ദൈവം നിങ്ങളെ കൊണ്ടുപോയി ഇരുത്തും. ദൈവത്തിന്റെ വിശ്വസ്തത വലുതാണ്. അവിശ്വസിക്കരുത്, ദൈവത്തെ സംശയിക്കരുത്. ദൈവത്തിന്റെ വചനമാണ് ഇന്ന് രാത്രി നിങ്ങളോട് പറയുന്നു. എന്താണ്? അവൻ നിങ്ങളുടെ മുമ്പിൽ ഇരുട്ടിനെ വെളിച്ചമാക്കി മാറ്റും. യെശയ്യാ നാൽപ്പത്തിനാലിന്റെ ഇരുപത്തിയൊന്ന്, നാൽപ്പത്തിനാല് ഇരുപത്തൊന്ന്, ഒറ്റ വാക്യം കൂടി വായിച്ചിട്ട് നമ്മുടെ സമയമായി. യെശയ്യാ നാൽപ്പത്തിനാല് ഇരുപത്തൊന്ന്.
യാ- യാക്കോബേ, ഇത് ഇതോർത്തുകൊള്ളുക.
ആ യാക്കോബേ, ഇത് ഓർത്തുകൊള്ളുക.
ഇസ്രായേലേ, നീ എന്റെ ദാസനല്ലോ, ഞാൻ നിന്നെ നിർമ്മിച്ചു, നീ എന്റെ ദാസൻ തന്നെ.
ആ നീ എന്റെ ദാസനല്ലോ, ഞാനല്ലോ നിന്നെ നിർമ്മിച്ചത്, നീ എന്റെ ദാസൻ തന്നെ.
ഇസ്രായേലേ, ഞാൻ നിന്നെ മറന്നു കളകയില്ല, ഞാൻ നിന്നെ മറന്നു കളകയില്ല.
ഇസ്രായേലേ, ഏ ഏ ഒരു ഹല്ലേലൂയ പറ. ഈ വചനമൊക്കെ കേട്ടിട്ട് നിങ്ങൾക്കൊരു ഹല്ലേലൂയ പറയാൻ തോന്നുന്നില്ലേ? ഏ നല്ലൊരു തംസപ്പ് കുടിച്ചൊരു എമ്പക്കം വിടാൻ പറ്റാത്ത പോലെയാണ് അല്ലേ? ഒരു നല്ല നാരങ്ങ വെള്ളം കുടിച്ചാൽ ഒരു എമ്പക്കം പോകത്തില്ലേ? നല്ലൊരു ദൂത് കേട്ട ഒരു ഹല്ലേലൂയെങ്കിലും പറയണ്ടേ? നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് നാണമാകുന്നു. പ്രൈസ്. കർത്താവ് എന്നോട് ചോദിക്കാൻ, ഇവരോട് പറയുന്നിടത്തേക്ക് പുറത്ത് പോയി വല്ലതും പറയാന്നാ പറയുന്നത്. ഈ ദൂത് ഞാൻ വേറെ എവിടെയെങ്കിലും പറയും, അവരിപ്പോ താഴെ കീഴ്മേൽ ചാടും. ഒരു ഹല്ലേലൂയ എന്ന് പറഞ്ഞേ. ദേ വാക്യം ഒന്ന് വായിച്ചേ. യാക്കോബേ, ഇതെന്ത് ചെയ്യാ?
യാക്കോബേ, ഇത് ഓർത്തുകൊള്ളുക, നീ എന്റെ ദാസനല്ലോ,
ആ ആ ഇസ്രായേലേ, ഇസ്രായേലേ നീ എന്റെ ദാസനല്ലോ ഒന്ന് പറ. ഒരു ആമേൻ പറഞ്ഞേ. ദൈവം നിങ്ങളോട് പറഞ്ഞു, നീ എന്റെ ദാസനല്ലേ. സഹോദരിമാരെ, ദൈവം പറഞ്ഞു നിങ്ങൾ എന്റെ ദാസിയല്ലേ. എന്നിട്ട് പറയുന്നു, ഞാൻ നിന്നെ എന്ത് ചെയ്തു? ഞാൻ നിർമ്മിച്ചു, നീ എന്റെ രണ്ടാമതും ദൈവം നീ എന്റെ ദാസനല്ലേ.
നിർമ്മിച്ചു, ദാസൻ തന്നെ.
അടുത്തത് ഇസ്രായേലേ പോരെ.
ഇസ്രായേലേ, ഞാൻ നിന്നെ മറന്നു കളകയില്ല.
അയ്യോ എന്നെ അവർ അവർ വിളിച്ചില്ല, ഇവർ ഓർത്തില്ല, ആരും ഓർക്കണ്ട. ദൈവം നിങ്ങളോട് പറയുന്നു, ദൈവം മറക്കില്ല. ഹല്ലേലൂയ. ദൈവം എന്ത് ചെയ്യില്ല? അവസാനമായിട്ട് നാൽപ്പത്തിയാറിന്റെ സോറി അറുപത്തിനാലിന്റെ നാല്, യെശയ്യാ അറുപത്തിനാലിന്റെ നാലാം വാക്യം. അതാ
നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല.
ആ ആ വായിച്ചോ. നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ആ ആരും കേട്ടിട്ടുമില്ല, കണ്ണുകൊണ്ട് ഇങ്ങനൊരു ദൈവം, നീയല്ലാതെ ഒരു ദൈവം.
തന്നെ കാത്തിരിക്കുന്നവന് വേണ്ടി പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല.
ദൈവം തന്നെ കാത്തിരിക്കുന്നവർക്ക് കാത്തിരിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല.
പണ്ട് മുതൽ.
അപ്പൊ കാത്തിരിക്കുന്നവന് വേണ്ടി ദൈവം എന്ത് ചെയ്യും? അതുകൊണ്ടാ ദാവീദ് പറഞ്ഞു, ഞാൻ യഹോവയെ കാത്ത് കാത്തിരുന്നെന്ന് പറയരുത്. ഏ അതെന്താണ് അതെന്താ അങ്ങനെ പറഞ്ഞേ? ഈ കാത്തിരുന്നു എന്ന് പറഞ്ഞാൽ ഒറ്റ ടൈമാ, ഒരു ടൈം, അതുകൊണ്ട് പരിപാടി കഴിഞ്ഞു. വൈകിയത് കൊണ്ട് സങ്കീർത്തകൻ എന്ത് ചെയ്തു? കാത്ത്. ആ അപ്പൊ ചില വിഷയത്തിന് വേണ്ടി എന്ത് ചെയ്യണം? കാത്ത്. ഒറ്റ കാത്തിരിപ്പ് കൊണ്ട് മടുത്തു പോകരുത്. ചില വിഷയത്തിന് വേണ്ടി എന്ത് ചെയ്യണം? കാത്ത് കാത്തിരിക്കണം. അവൻ ചാഞ്ഞിറങ്ങി വരും. മീഖാ പ്രവചനം പറയുന്നു, അവൻ ആകാശം ചായിച്ച് അവൻ നിന്റെ അടുക്കിലേക്ക് ഇറങ്ങി വരും. അഞ്ചാമത്തെ വാക്യം വായിച്ച മോനെ, അഞ്ചാമത്തത്. ആമേൻ.
സന്തോഷിച്ച് നീതി
പ്രവർത്തിക്കുന്നവരെ നീ എതിരേൽക്കുന്നു.
ആ ആ അതിന്റെ മൂന്നാം വാക്യം കൂടി ഒന്ന് വായിച്ചേ മാഷേ. മൂന്നാമത് ആ ആ മൂന്നാമത്തെ വാക്യം, ഞങ്ങൾ വിചാരിച്ചിട്ടില്ലാത്ത ഭയങ്കര കാര്യങ്ങളെ ആ ആ
ഞങ്ങൾ വിചാരിച്ചിട്ടില്ലാത്ത ഭയങ്കര കാര്യങ്ങളെ നീ പ്രവർത്തിച്ചപ്പോൾ നീ ഇറങ്ങി വരികയും മലകൾ തിരുമുമ്പിൽ ഉരുകിപ്പോവുകയും ചെയ്തുവല്ലോ.
ഞങ്ങൾ വിചാരിച്ചിട്ടില്ലാത്ത കാര്യം ചെറിയ കാര്യമാണോ?
ഭയങ്കര കാര്യം.
ഭയങ്കര കാര്യം.
ആമേൻ, ആമേൻ.
ആമേൻ. നീ പ്രവർത്തിച്ചപ്പോൾ നീ ഇറങ്ങി വരികയും മലകൾ,
തിരുമുമ്പിൽ ഉരുകിപ്പോവുകയും ചെയ്തുവല്ലോ.
ഒരു വചനം കൂടി എൻ്റെ അകത്ത് കയറി വരുന്നു, അതങ്ങ് പറഞ്ഞു വിടാം. നരയ്ക്കുവോളം ഞാൻ നിന്നെ,
ചുമക്കും. ആമേൻ, ഹല്ലേലൂയ.
ഒരല്ലിയോ പറ, നരക്കോളം ചുമക്കാമെന്ന്. ദൈവത്തെ ചുമക്കണ്ട, അവൻ നിന്നെ ചുമന്നുകൊള്ളും. നമ്മുടെ കണ്ണുകൾ ദൈവസന്നിധി അടയ്ക്കാം. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഈ നല്ല വചനത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യ്. നിന്നെ കൈവിടാത്തൊരു ദൈവം, നിന്നെ ഉപേക്ഷിക്കാത്തൊരു ദൈവം, നിന്നെ മറന്നു കളയാത്തൊരു ദൈവം, നിനക്കുത്തരം തരുന്നൊരു ദൈവം, ആമേൻ. വലിയ വഴികൾ തുറക്കുന്ന ദൈവം, ഭയങ്കര കാര്യങ്ങൾ ചെയ്യുന്ന ദൈവം, നിന്റെ വഴികൾ ദൈവം വിശാലമാക്കുന്ന ദൈവം, നിന്റെ വഴിയിലെ ഇരുട്ടിനെ പ്രകാശമാക്കുന്നൊരു ദൈവം. അവൻ ഇത്രയും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഭയങ്കര കാര്യങ്ങൾ ചെയ്യുന്ന വേറെ ദൈവം ഏതുള്ളൂ? അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി വിശ്വസിക്ക്, ഈ ദൈവത്തെ പോലെ വേറൊരു ദൈവമില്ല.